എയ്റ്റീൻത്തിനാണ് റിലീസ്. എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണണം. ആ, ഇതൊരു ട്രൂ ബേസ്ഡ് സ്റ്റോറിയാണ്, ഡയറക്ടറിൻ്റെ സ്റ്റോറിയാണ്. So I think everybody will enjoy this movie.
അതുപോലെ ഞാൻ ട്രെയിലർ കണ്ടിട്ട് എന്ത് തോന്നുന്നു? സ്വന്തം പടം തന്നെ എങ്കിലും ഒരു ആ ഒരു
Trailer കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. Because ആദ്യം തന്നെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ, സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് കായൽ എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്.
ഉം.
ആ, ജീവന്റെ ക്യാരക്ടറാണ്. അപ്പൊ ഞാൻ സിനി ചേട്ടനോട് അപ്പോഴേ പറഞ്ഞു, ഈ പടം ആ, എടുക്കുകയാണെങ്കിൽ നല്ല പടമായിരിക്കും, ആ, നല്ലൊരു സ്റ്റോറി ലൈൻ ഉണ്ട്. സോ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ ആ ഫസ്റ്റ് നിന്ന് കേട്ടെന്ന് ട്രെയിലർ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എനിക്ക് ലിറ്ററലി ഗൂസ് ബംപ്സ് ആയിരുന്നു ഉണ്ടായത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനു സിദ്ധാർത്ഥാണ് ആക്ട് ചെയ്തേക്കുന്നത്. ചേട്ടൻ ഡി ഒ പി ആയിട്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ, അപ്പൊ ചേട്ടന്റെ ആദ്യത്തെ ആക്ടിങ് വെഞ്ചർ അടിപൊളി ടീമായിരുന്നു. എന്താ പറയാ, it was really nice. ഒരു ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ഒരു മൂവിയാണ്. എൻ്റെ ഫസ്റ്റ് മലയാള പടമാണ്. ഇതിനു മുന്നേ ഞാൻ ചെയ്തേക്കുന്നത് തമിഴാണ്, ഡയറക്ടർ സമുദ്രക്കനി സാറിൻ്റെ ഒപ്പം അപ്പാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മലയാളത്തിലെ ഫസ്റ്റ് ഇതുപോലെ ഒരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷം.
പിന്നെ ഒരുപാട് ഇമോഷൻസ് ഒക്കെ ഉള്ള സീൻസ് ആണല്ലോ.
അതെ,
ആദ്യത്തെ സോങ് കാണുന്ന മൂഡല്ല രണ്ടാമത്തത്, വേറെ വൈബാണ്.
യെസ്, യാ.
അതിനെക്കുറിച്ച് ആ ഒരു
ഇത് നമ്മുടെ ലൈഫിൽ ഇതുപോലത്തെ കുറേ പേര് നമ്മൾ കാണുന്നുണ്ടാവും. അതായത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് കാരണം ലൈഫ് തന്നെ ഫുൾ മാറിപ്പോകുന്നത്. ഇതിൽ ലവ് ഉണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്, പിന്നെ ത്രില്ലിംഗ് ആയിട്ടുള്ള ചില പരിപാടീസ് ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ അടിപൊളി മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ഒക്ടോബർ എയ്റ്റീൻത്തിനാണ് റിലീസ്.
ഓക്കെ.